അതായത് വുഡിൽ തന്നെ ഗ്ലാസ് വെച്ചുള്ളൊരു ഡോറാണ്. ഇതിലേക്ക് വരും. ഇതാണ് സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ
എൻ്റെ പേര് ഹരികൃഷ്ണൻ. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിൽ വഴുവാടി എന്ന് പറയുന്ന സ്ഥലത്ത് ചെയ്തിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഇത് ടോട്ടൽ ഒരു തേർട്ടി സെവൻ ലാക്സിൽ എട്ട് മാസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. ഇത് നാല് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഹൗസ് വാമിംഗ് ചടങ്ങാണ്. അപ്പോൾ അതിലേക്കുള്ള ഫിനിഷിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും എൻ്റെ സ്റ്റാഫ് ഇതിൻ്റെ ബാക്കിയുള്ള എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് തരുന്നതാണ്. ഞാൻ മഹേഷിന് എന്ന് പറയുന്ന ആളാണ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നത്.
നമസ്കാരം, എൻ്റെ പേര് മഹേഷ്. ഇത് നാല് ദിവസം കഴിഞ്ഞാൽ ഹൗസ് വാമിങ് നടക്കുന്നൊരു വീടാണ്. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, ഫിനിഷിംഗ് വർക്കൊക്കെ. നമുക്കിത് കണ്ടംപററി വർക്ക് ചെയ്തുകൊണ്ട് ഇവിടെ നമ്മളൊരു ഗ്രൂവ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഗ്രൂവിൽ നമ്മൾ ഇതേ ടൈപ്പ് ഒരു ടെക്സ്ചർ അടിച്ചേക്കുന്നു. മേളിൽ നമ്മൾ ചെയ്തേക്കുന്ന ഒരു സിമെൻറ്റ് ടെക്സ്ചറായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അത് ക്ലയൻറ്റ് പറഞ്ഞതിന് കൊണ്ടാണ് നമ്മൾ ഇതേ ടെക്സ്ചറിലേക്ക് മാറിയത്. പിന്നെ നമ്മളിവിടെ വന്നേക്കുന്നത് ഇവിടെ ക്ലൈ ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ടൈലിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു സ്ട്രിപ്പ് ലൈറ്റ് അങ്ങ് മുകളിൽ വരെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലിങ്ങോട്ട് വരുമ്പം നമ്മുടെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നമ്മളൊരു ജാളി ചെയ്തിട്ടുണ്ട്. ജാളി വർക്കാണ്, ഇത് ടെറാക്കോട്ടയാണ് ജാളി വർക്ക് ചെയ്ത്. പിന്നെ നമുക്ക് വരുമ്പോഴത്തേക്ക് സിറ്റ് ഔട്ടിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഫോർ ബൈ ടുവിൻ്റെ ഗ്ലോസി ടൈപ്പാണിത് ടൈൽസ് വന്നേക്കുന്നത്. പിന്നെ ഇവിടെ ഒരു സിംഗിൾ പാളി ഒരു ജനൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം വുഡിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ വരുമ്പോൾ നമ്മുടെ മെയിൻ ഡോർ, മെയിൻ ഡോറിലെ ഇവിടുത്തെ വർക്കുകൾ നടക്കുന്നേ ഉള്ളൂ. ആ ഇത് നമുക്ക് ചെയ്തിരിക്കുന്നത് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ ഹാൻഡിൽ കൊടുക്കാത്തത്. പിന്നെ നമ്മൾ വരുമ്പോഴത്തേക്ക് ഇത് ലിവിങ് ആണ് ഈ റൂമിൻ്റെ. ഇവിടെ നമ്മളൊരു മൂന്ന് പാളി ഒരു ജനലുണ്ട്. നമ്മൾ മുൻപേ കണ്ട പോലെ ഒറ്റപ്പാളിയാണ് ഇവിടെ ഒരു ജനൽ വന്നിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളെ ഒരു പൂജ പൂജയുടെ ഒരു റൂമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ആംബിയൻസിന് വേണ്ടി നമ്മൾ ലൈറ്റ് ബാക്കിൽ സ്ട്രിപ്പ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആംബിയൻസ് ലൈറ്റുകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മുടെ കളർ ടെമ്പറേച്ചറൊക്കെ മാറ്റിയിടാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഇത്തരത്തിൽ ലൈറ്റുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ലഭ്യമാകുന്ന സൈറ്റുകളുടെ ലിങ്ക് ഈ വീഡിയോ ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേന് വീഡിയോയുടെ ഇടത്തെ ഭാഗത്തൊരു ടാഗ് ബട്ടൺ ഓൺ ആയിട്ട് വരും. നിങ്ങൾക്ക് അതേ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ആ സൈറ്റുകളിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും കേട്ടോ.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ടി വിയുടെ യൂണിറ്റ് ഇതാണ്. ഇത് എച്ച് ഡി എം ആർ ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ സൈഡ് ഒരു നിഷ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതായത് ഫ്ലവർ വേസ് എന്തെങ്കിലും വെക്കാൻ വേണ്ടിയുള്ളൊരു നിഷാണ്. ഇതൊരു ഓപ്പൺ, അതായത് ലിവിങ്ങും ഡൈനിങ്ങുമായിട്ടൊരു ഓപ്പൺ ആണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിനൊരു സെപ്പറേഷൻ കിട്ടാൻ വേണ്ടി നമ്മളൊരു ആർക്കിട്രയിൽ ചെയ്തിട്ട് അതിന് സ്പോട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ആ ഈ സൈഡിലാണ്, ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് വരുന്നത്. ഡൈനിങ്ങിന് ടു ബൈ ടുവിൻ്റെ ടൈലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അവിടേക്ക് വെട്ടം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ ഒരു ജനൽ വെച്ചിരിക്കുന്നത്. അതായത് സ്റ്റെയറിൻ്റെ അടിയിലായിട്ടാണ് ജനൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ വരുമ്പം ഇതിൻ്റെ വാഷ് ഏരിയ, വാഷ് ഏരിയ നമുക്കൊരു കുറച്ചൊരു പ്രൈവസി പോലെ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ ഇപ്പോഴത്തെ മോഡൽ ടൈപ്പാണ്, അതായത് ഇങ്ങനത്തെ ടൈപ്പാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുമ്പോൾ ഇവിടെ എപ്പോസി ചെയ്യാത്ത ടൈപ്പ് ഫോർ ബൈ ടുവിൻ്റെ ഗ്ലോസി ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇത് തേർട്ടീൻ ബൈ ട്വൽവിൻ്റെ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇവിടെ നമ്മളൊരു നാല് പാളി ജനലാണ്, നാലല്ല മൂന്ന് പാളി, സോറി സോറി മൂന്ന് പാളി ജനലും ഇപ്പുറത്തെ ഒരു ഒറ്റപ്പാളി ഫ്രഞ്ച് വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പുറത്തും ഒരു മൂന്ന് പാളിയുണ്ട്. അതുകൊണ്ട് നല്ലോണം വെട്ടമൊക്കെ കിട്ടും. പിന്നെ നമുക്ക് ഇതിന് അറ്റാച്ചാണ് ബാത്റൂം വരുന്നത്. ബാത്റൂം എന്ന് പറയുമ്പോൾ അതായത് ടോപ്പ് വരെയാണ് നമ്മൾ ടൈൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ സൈഡിലൊരു wash basin, wash washing washing unit ഉണ്ട്, ഒരു ക്ലോസറ്റ് ഉണ്ട്, പിന്നെ നമ്മൾ ഷവർ, പിന്നെ ടാപ്പ് ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. വരാം, നമുക്ക് അടുത്തേക്ക് പോകാം. ഇവിടുന്ന് അടുത്തതെന്ന് പറയുമ്പം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതും അത്യാവശ്യം വലുപ്പമുള്ള തന്നെ ബെഡ്റൂമാണ്. ഇവിടെ നമ്മളൊരു മൂന്ന് പാളി ജനൽ, രണ്ട് സൈഡിലും മൂന്ന് പാളി വീതം ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്വിച്ചുകളും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുമ്പോൾ ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്, സെയിം ഡിസൈൻ തന്നെ. പക്ഷേ ഇതിന് നമുക്ക് ടൈല് നമ്മൾ ഹാഫേ കൊടുത്തിട്ടുള്ളൂ. അടുത്ത നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഇവിടെ നമ്മൾ കിച്ചണിന് ചെയ്തേക്കുന്നത് വുഡിൽ തന്നെ ഗ്ലാസ് വെച്ചുള്ള ഒരു ഡോറാണ്. ഇതിലേക്ക് വരും. ഇവിടെ വരുമ്പം നമ്മുടെ ഗ്രാനൈറ്റാണ് ഈ ടോപ്പിലിട്ടേക്കുന്നത്. നമുക്ക് ഇതിൻ്റെ കബോർഡൊക്കെ വന്നിരിക്കുന്നത് മറൈൻ പ്ലൈയിലെ കബോർഡ് ചെയ്തിരിക്കുകയാണ്. ഇതൊരു പ്രൊഫൈലിലാണ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ വാഷ് ബേസൻ, പിന്നെ ഭാവിയിൽ അവർക്ക് ഒരു ഇലക്ട്രിക് ചിമ്മിനി വെക്കാനായിട്ടുള്ള പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയായിട്ടാണ് നമുക്ക് സ്റ്റൗ വരുന്നത്. പിന്നെ വരുന്ന പറഞ്ഞാൽ ഇതും മറൈൻ പ്ലൈ ആണ്, പക്ഷേ ഇത് ഹാൻഡ്ലെസ് ടൈപ്പാണ് വെച്ചിരിക്കുന്നത്. ഹാൻഡ്ലെസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ പ്രൊഫൈലൊന്നും വരില്ല, നമുക്കിങ്ങനെ തുറക്കാവുന്ന ടൈപ്പാണ്. പിന്നെ ഇതിൽ നമ്മൾ വോളിൽ ചെയ്തേക്കുന്ന ഒരു വുഡൻ ഫിനിഷ് വരുന്നൊരു ടൈലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനടിയിൽ തന്നെ നമ്മളൊരു വാം ലൈറ്റും കൊടുത്തിട്ടുണ്ട്, ഒരു സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു ഭംഗി കൂട്ടാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. വരും, നമുക്കിനി വർക്ക് ഏരിയയിലേക്ക് പോവാം. ആ ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഫയർ കിച്ചണായിരുന്നു നമ്മളത് ചെയ്തിരുന്നത്, ആദ്യം ചെയ്തിരുന്നത്. പക്ഷേ ക്ലയൻറ്റിന് അത് ആവശ്യമില്ലയെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു ടോപ്പ് ചെയ്തിട്ട് നമ്മളിവിടെ വാളിൽ ഒരു മാർബിൾ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് ബോർഡർ വരുന്നത് മാർബിളാണ്, പക്ഷേ അകത്ത് വരുന്നിരിക്കുന്ന ടൈലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു വാഷ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മിക്സി വെക്കാനുള്ള ഒരു പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇത്രയുമാണ് നമ്മുടെ ഇവിടെ കബോർഡും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലത്തെ തന്നെ കബോർഡാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന് കൊടുത്തിരിക്കുന്നത് ഫോർ ബൈ ടുവിൻ്റെ മാറ്റ് ഫിനിഷാണ്. ആ ഇതിൻ്റെ കിച്ചൻ്റെ ടൈൽ കൊടു ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഫോർ ബൈ ടുവിൻ്റെ മാറ്റ് ഫിനിഷ് ടൈലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എപ്പോക്സി കൊടുക്കാത്ത ടൈപ്പാണ്. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം, മുകളിലത്തെ റൂമിലേക്ക് പോകാം. ഇവിടെ നമ്മൾ ഇത് സ്ക്വയർ ട്യൂബിലാണ് നമ്മൾ ഹാൻഡ് റെയിൽ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ സ്വിച്ചസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് പോകാം.
ഇത് മുകളിലേക്ക് കയറി വരുന്നതിപ്പം ഒരു സൈഡിൽ ഹാൻഡ് റെയിലും ഒരു സൈഡ് ഗ്ലാസും ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതൊരു എലിവേഷനിൽ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പം നമ്മളൊരു സി എൻ സി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സി എൻ സി വെളിയിലായിട്ട് നമ്മൾ ഗ്ലാസ് ചെയ്തിട്ടുണ്ട്. അതായത് പ്രാണികളൊന്നും വരാതിരിക്കാൻ വേണ്ടിയുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയാണ്. ഇത് കയറി വരുമ്പോൾ നമുക്കിവിടെ ഒരു ലിവിങ് ആണ്. ലിവിങ്ങിൻ്റെ സ്പേസിൽ നമ്മൾ താഴെ ഇവിടെ വാഷാണ്, അതേപോലെ തന്നെ മേളിൽ നമ്മളിവിടെ ഒരു കമ്പ്യൂട്ടർ ടേബിളായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ബെഡ്റൂമിലേക്ക് പോകാം. ബെഡ്റൂമിലേക്ക് വരുമ്പം ഇത് ഡോറുകളെല്ലാം ഡോറുകളും വിൻഡോസും എല്ലാം വന്നിരിക്കുന്നത് തടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് താഴത്തെ കൂട്ട് തന്നെ അതേ സ്പേസിൽ തന്നെയാണ് മേളിലും ബെഡ്റൂം വന്നിരിക്കുന്നത്. ഇവിടെ ഒരു മൂന്ന് പാളിയുടെ ഫ്രഞ്ച് വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ മൂന്ന് പാളിയുടെ നോർമൽ വിൻഡോ ആണ്. പിന്നെ വരുമ്പം ഇതിനും അറ്റാച്ച് ടോയ്ലറ്റ് തന്നെയുണ്ട്. അത് താഴെ കണ്ട പോലെ തന്നെ സെയിം ആണ് വരുന്നത്,
സെയിം ടൈപ്പ് അല്ലേ?
സെയിം ടൈപ്പാണ് വരുന്നത്.
വലിയ പ്രത്യേകതകളില്ല,
ഇല്ല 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 സെയിം താഴെ വന്നേക്കുന്നോട്ട് തന്നെയാണ് നമ്മൾ വന്ന് ചെയ്തിരിക്കുന്നത്. പിന്നെ വരുമ്പോൾ നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. അടുത്ത ബെഡ്റൂമും അതേപോലെ തന്നെ നമുക്കൊരു കുറച്ചും കൊണ്ട് മാറിയിട്ട് ആ ഇതാണ് സെയിം സൈസ് തന്നെ, താഴെ ചെയ്തേക്കുന്ന അതേ സെയിം സൈസ് തന്നെ.
സെയിം സൈസ്,
ഇതിനും വരുന്നത് അറ്റാച്ച് ടോയ്ലറ്റ് തന്നെയാണ്. ഇതാണ് താഴെ പോലെ തന്നെ സെയിം ആണ് വരുന്നത്,
ഒരു വ്യത്യാസമില്ല.
ഒരു വ്യത്യാസമില്ല. ഇനി നമുക്ക് വെള്ളിട്ട് പോകാം. ഇവിടെ വരുന്നതും അതേപോലെ തന്നെ താഴത്തെ കൂട്ട് തന്നെ മൂന്ന് ബെഡ് മൂന്ന് പാളിയുടെ തന്നെ രണ്ട് ജനലാണ് അപ്പുറം ഇപ്പുറം വന്നിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഒരു ഓപ്പൺ ടെറസാണ് നമുക്കിവിടെ വരുന്നത്. ഓപ്പൺ ടെറസ് എന്ന് പറയുമ്പോൾ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് തുണി കഴുകിടാനോ അങ്ങനെയൊക്കെയുള്ള ആവശ്യത്തിന് വേണ്ടി, അതും ബാക്ക് സൈഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ലിവിങ് റൂമിൻ്റെ ഒരു പാർട്ടീഷനാണ്. ഇവിടെ നമ്മൾ ഒരു ബുക്ക് ബുക്ക് നമുക്ക് വെക്കാനോ അല്ലെങ്കിൽ ഫ്ലവേഴ്സ് വെക്കാനോ ഒക്കെയുള്ള ഒരു ഷെൽഫ് പോലെ ഒരെണ്ണം ചെയ്തേക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ പർഗോളയുടെ ഇടയ്ക്ക് നമ്മൾ ഓരോരോ സ്പേസിലും നമ്മൾ സ്പോട്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അത് രാത്രി നല്ല വിഷ്വൽ കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു പാർട്ടീഷൻ ചെയ്തിട്ട് ഒരു സ്ട്രിപ്പ് ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു ഭംഗിക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്നത് ഇവിടെ ഒരു ടി വി യൂണിറ്റാണ്. അപ്പോൾ നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ടി വി വെക്കാം, അപ്പർ ലിവിങ് അല്ലേ, അതിലേക്ക് വെക്കാൻ വേണ്ടി. പിന്നെ നമുക്കൊരു ബാൽക്കണിയാണ് വരുന്നത്. ബാൽക്കണി എന്ന് പറയുമ്പം ഇവിടെയും സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഭംഗി കൂട്ടാൻ വേണ്ടി ഒരു കാണ ഒരു കാണിക്കലൊരു ഇപ്പം കണ്ടംപററിയിലെല്ലാം വരുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു റൗണ്ട് ചെയ്ത് ഇവിടെ ഗ്ലാസ്സാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഹാൻഡ് റെയിലും വരുന്നത് സ്ക്വയർ ട്യൂബിലും ഇതും ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വരുന്ന ടൈൽ വന്നേക്കുന്നത് ഫോർ ബൈ ടുവിൻ്റെ ഗ്ലോസി ടൈപ്പാണ്, എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.